നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള റംലയുടെ ഡീറ്റെയിൽസാണ്. റംല muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ആൾക്ക് second marriage ആണ്. ഒരു മകനുണ്ട്. മകൻ്റെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല. ആൾക്ക് ഹൈറ്റ് വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. മതപഠനം അഞ്ചും തന്നിട്ടുണ്ട്. ഇവൻ്റെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. മൂന്ന് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് ജില്ല പ്രശ്നമില്ല, ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്നു അറിയിച്ചിട്ടുണ്ട്. ഗൾഫുകാർക്ക് മുൻഗണന പറയുന്നുണ്ട്. കൂട്ടിക്കൊണ്ട് പോകുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള സുഹറയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുഹറയ്ക്ക് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആളുടെ ഹൈറ്റ് വരുന്നത് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അമ്പത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരി ഭാഗത്താണ്. ഇവർക്ക് divorce ആണ്. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് വീടുണ്ട്. ഇവരും ഉമ്മയും കൂടെയാണ് താമസിക്കുന്നത്. ഇവരുടെ ഫാദർ ലേറ്റാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണ്. ഇവരുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തതായിട്ട് മുപ്പത്തി എട്ട് വയസ്സുള്ള ആയിഷാബിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആയിഷാബിക്ക് ഫസ്റ്റ് marriage ആണ് നോക്കുന്നത്. എസ് എസ് എൽ സിക്ക് താഴെയാണ് വിദ്യാഭ്യാസം. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററും അഞ്ച് ബ്രദറുമാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഇരുപത്തിനാല് വയസ്സുള്ള സിത്താരയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. സിത്താരയ്ക്ക് അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. divorce ആണ്. കുട്ടികളൊന്നുമില്ല. muslim സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ബി എ എം എസ് ഡോക്ടറാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഡോക്ടറാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദറും ഡോക്ടറാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇപ്പോൾ കോയമ്പത്തൂർ സെറ്റിൽഡ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രി വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. വിദേശത്തുള്ള പ്രപ്പോസലും ബിസിനസ്സുകാരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. മലപ്പുറം, പാലക്കാട്, കോയമ്പത്തൂർ ഭാഗത്തുള്ള പ്രപ്പോസലുകളാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇരുപത്താറ് വയസ്സുള്ള ഷൗഫീദയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഷൗഫീദയ്ക്ക് second marriage ആണ്. ഒരു കുട്ടിയുണ്ട്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഹൈറ്റ് വരുന്നത് അഞ്ചടിയാണ്. കളർ ഫെയർ ആണ്. ഇവരുടെ ഫാമിലി പാരൻസ്, രണ്ട് ബ്രദേഴ്സാണ് ഉള്ളത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വെണ്ണിയൂർ ഭാഗത്താണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി ആറ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് ഹക്കിയുടെ ഡീറ്റെയിൽസ് വായിക്കാം. ഹക്കിയയ്ക്ക് നാൽപ്പത് വയസ്സാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പട്ടാമ്പി ഭാഗത്താണ് വീട് വരുന്നത്. ഫസ്റ്റ് marriage ആണ്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി പാരൻസ് ലേറ്റാണ്. മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. second marriage ആണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കിയാണതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും വരാം. Thank you for watching.